ഇന്ത്യ ബംഗ്ലാദേശ് വാം അപ്പ് മാച്ചിൽ രോഹിത് ശർമ്മ എടുത്ത തീരുമാനം സഞ്ജു സാംസന്റെ മുന്നോട്ടുള്ള മത്സരങ്ങളിലെ അവസരത്തെ വരെ ബാധിച്ചിരിക്കുകയാണ്. ന്യൂയോർക്കിലെ പിച്ചിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓപ്പണിംഗിനിറങ്ങിയത് രോഹിത്തും സഞ്ജുവും. I P എല്ലിൽ മൂന്നാം നമ്പറിൽ തിളങ്ങി നിന്ന സഞ്ജുവിനെ ഓപ്പണിംഗിനിറക്കിയ തീരുമാനം തുടക്കത്തിലെ പാളുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. രണ്ടാം ഓവറിന്റെ അവസാന ബോളിൽ സഞ്ജു ഒരു റൺ എടുത്ത് പുറത്തായി. എൽ ബി ഡബ്ല്യു ആയിരുന്നെങ്കിലും വാമപ്പ് മാച്ചായതിനാൽ ഡി ആർ എസ് ലഭ്യമല്ലായിരുന്നു. ഡി ആർ എസ് ഉണ്ടായിരുന്നെങ്കിലും അമ്പയേഴ്സ് കോളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഡെലിവറിയായിരുന്നു അത്. പേസ് ബൗളർമാർക്ക് തുടക്കത്തിൽ ആനുകൂല്യം ലഭിച്ച പിച്ചിലേക്ക് സ്പിന്നർമാർ എത്തിയപ്പോൾ ക്രീസിലേക്ക് Rishabh pant വന്നു. ആക്രമിച്ച് കളിച്ച പന്ത് ഹാഫ് സെഞ്ചുറി അടിച്ചിട്ട് റിട്ടയറായി മടങ്ങി. സ്പിൻ ബൗളേഴ്സിനെ ആക്രമിച്ച് കളിക്കുന്നതിൽ വിദഗ്ധനായ സഞ്ജുവിനെ മൂന്നാം നമ്പറിൽ ഇറക്കാൻ രോഹിത് ഭയപ്പെടുന്നുവെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി. കാരണം ഇന്ന് സഞ്ജു തിളങ്ങിയാൽ പ്രധാന മത്സരങ്ങളിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധിക്കില്ല എന്ന് രോഹിത്തിന് നന്നായി അറിയാം. ഇന്നത്തെ മത്സരത്തോടെ ഇന്ത്യയുടെ ആദ്യ മാച്ചിൽ Rishabh pant തന്നെ ടീമിന്റെ വിക്കറ്റ് കീപ്പറായി ടീമിൽ നിലനിൽക്കുമെന്നുറപ്പായി. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന്റെ സ്ഥാനം പരിങ്ങലിലാവാനാണ് സാധ്യത.